നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kalinga Super Cup ഇൽ Kerala Blasters ഈസ്റ്റ് ബംഗാളുമായിട്ട് മത്സരിക്കാൻ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. Blasters ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആറ് വിദേശ താരങ്ങളെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താം. പക്ഷേ Blasters അഞ്ച് താരങ്ങളെ വെച്ചാണ് കളിക്കുന്നത്. ഒരു താരം സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലാണുള്ളത്. ഏതായാലും Blasters ഇന്റെ പ്ലേയിങ് ഇലവനിലേക്ക് പോയാൽ Sachin, Naocha, Milos, Bikash, Hormipam, Danish, Lagator, Luna, Vibin, Noah, Jimenez എന്നിവരാണ് ഇപ്പോൾ അവരുടെ പ്ലേയിങ് ഇലവനിലുള്ളത്. സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലുള്ളത് അൽസാബിത്ത്, ഇഷാന്, എബിൻ ദാസ്, ശ്രീകുട്ടൻ, Ivan, പെപ്ര, ഫ്രെഡി, സെഹീഫ്, ഐമൻ എന്നിവരാണ്. Blasters ഇന്റെ ഒരു ഫോർമേഷനിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഏതാണ്ട് ഒരു നാല് മൂന്ന് മൂന്ന് ഫോർമേഷനാണ് കോച്ച് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ, ഡിഫൻസിൽ ബികാഷും ഹോർമിയും മിലോസും നവോച്ചയും ഉണ്ട്. സോ അവിടെ ഒരു വിദേശ താരമാണുള്ളത്, മിലോസാണുള്ളത്. മധ്യനിരയിൽ ഒരു വിദേശ താരം ലഗാതോറുണ്ട്. വിപിനും ലഗാതോറും ഡാനിഷുമാണ് മധ്യനിരയിലുള്ളത്. മുന്നേറ്റ നിരയിൽ Blasters മൂന്ന് വിദേശ താരങ്ങളെ വെച്ചിട്ടാണ് കളിക്കുന്നത്. ലൂണയും ഹീസസും Noah സദോയും ഒരുമിച്ച് ഇറങ്ങുന്നു. സോ ഇതാണ് Blasters ഇന്റെ ഇന്നത്തെ പ്ലേയിങ് ഇലവൻ. മികച്ചൊരു പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുന്നു. രണ്ടാം പകുതിയിൽ പെപ്രയെ പോലുള്ളവർ ഇറക്കും ഇറങ്ങുമെന്ന് തന്നെ കരുതാം. എന്തായാലും പുതിയ കോച്ചിന്റെ കീഴിലുള്ള ആദ്യ മത്സരമല്ലേ, Blasters പൊളിച്ചെടുക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.